യന്ത്രമനുഷ്യനെ നിർമ്മിച്ച് ശ്രദ്ധ നേടുകയാണ് കരിവെള്ളൂരിലെ അനയ് ശിവൻ.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
Who are you?
I am Luffy, the talking robot developed by Anai Sivan, a seventh class student.
What is AI?
Intelligence processes by machines, especially computer systems.
Artificial ഇന്റലിജൻസിന്റെയും ഓട്ടോമേഷന്റെയും കാലത്ത് യന്ത്രമനുഷ്യനെ നിർമ്മിച്ച് ശ്രദ്ധ നേടുകയാണ് കരിവെള്ളൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അനയ് ശിവൻ. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് AUP സ്കൂളിലാണ് 7 വരെ പഠിച്ചത്. അവിടെ വെച്ച് യന്ത്രമനുഷ്യനെ നിർമ്മിക്കുന്നതിൽ പരിശീലനം ലഭിച്ചിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഒരു വർഷമായിരുന്നു പരിശീലനം. വേനലവധി കാലത്താണ് യന്ത്രമനുഷ്യനെ സ്വന്തമായി നിർമ്മിക്കണമെന്ന ആഗ്രഹത്തിലേക്ക് എത്തിയത്. മർച്ചന്റ് നേവിയിൽ എഞ്ചിനീയറായ പിതാവിന്റെ പിന്തുണയും നിർദ്ദേശങ്ങളും ലഭിച്ചതോടെ സഞ്ചരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന യന്ത്രമനുഷ്യൻ പിറവിയെടുത്തു. റോബോട്ടിന് ലൂഫി എന്ന പേരും നൽകി. IR scanner, gear motor, Bluetooth module, relay module തുടങ്ങിയ നിരവധി ഇലക്ട്രോണിക് ഘടകങ്ങൾ ഉപയോഗിച്ചാണ് അനൈ ഈ റോബോട്ട് നിർമ്മിച്ചത്. ശബ്ദ കമാൻഡുകൾ വഴിയാണ് പ്രവർത്തനം. കമാൻഡ് കിട്ടുമ്പോൾ മുൻകൂട്ടി ക്രമീകരിച്ച വഴി പിന്തുടർന്ന് നീങ്ങുകയും തിരിച്ചു പോകുകയും ചെയ്യും. 1 മീറ്റർ ഉയരവും 2 കിലോ തൂക്കവുമുണ്ട് ഈ യന്ത്ര കൂട്ടുകാരന്.
ഹായ്, എന്റെ പേര് അനയ് ശിവൻ. ഞാൻ കരിവെള്ളൂർ സ്കൂളിൽ എട്ടാം ക്ലാസ് പഠിക്കുന്നു. ഞാനിപ്പോൾ ഉണ്ടാക്കിയ റോബോട്ടിന്റെ പേര് ലൂഫി എന്നാണ്. അത് ഒരു ടോക്കിംഗ് ആൻഡ് മൂവബിൾ റോബോട്ടാണ്. ഇതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സുള്ള ഒരു റോബോട്ടിനാക്കണം എന്നാണ് എന്റെ സ്വപ്നം.
പുതിയ ഘടകങ്ങൾ കൂടി ഉൾപ്പെടുത്തി കൂടുതൽ സാങ്കേതിക തികവോടെയുള്ള മറ്റൊരു കൂട്ടുകാരനെ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് കരിവള്ളൂർ ആണൂരിലെ CD ബിനീഷിന്റെയും K ജീനയുടെയും മകനായ അനൈ. 2 വയസ്സുകാരിയായ സഹോദരി മഹാലക്ഷ്മിയുടെ കളിക്കൂട്ടുകാരൻ കൂടിയാണ് ലൂഫി എന്ന യന്ത്രമനുഷ്യൻ. News bureau, Karivellur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.